ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കണ്ടില്ല കണ്ടില്ലേ കണ്ടില്ലേ, ഇതെന്താണ് ഈ കണ്ണ്? ഇതാണ് വെള്ളപ്പത്തിന്റെ വീഡിയോയിലേക്കാണ് സ്വാഗതം ചെയ്യണത്. നിറയെ ഓട്ടയുള്ള വെള്ളപ്പാണ് നിങ്ങൾ കാണുന്നത്. ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങിയ വെള്ളപ്പാണ് ഇവിടെ കാണുന്നത്. നല്ലൊരു വെള്ളപ്പാണ് കാണുന്നത്. കണ്ടില്ലേ, നിറയെ ഓട്ടയുണ്ട്. വെള്ളപ്പത്തിന്റെ വീഡിയോ നമുക്ക് നേരിട്ട് തന്നെ മിക്സിന്റെ ജാറിലേക്ക് പോകാം. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അരി വെള്ളത്തിലിട്ട് കുതിർത്തി പുതിർത്തി ഊറ്റിയെടുത്തിട്ടുള്ള അരി മിക്സിന്റെ ജാറിലേക്ക് വാരി വെതറുന്നു. ഇതിന് മുകളിലേക്ക് ഒരു വലിയുള്ളിയുടെ പകുതി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ തന്നെ തെന്നി നീങ്ങുന്നതാണ് വലിയുള്ളി ചേർക്കുമ്പോൾ. ആവശ്യത്തിന് ചോറ് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു പ്രത്യേക മിനുസമാണ് മാവിനുണ്ടാകുക. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പഞ്ചാര ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്, എല്ലാവരും ചേർക്കണേ. ആവശ്യത്തിന് നാളികേരം ചേർത്ത് അരച്ചെടുക്കാൻ പോകുന്നതിന് മുമ്പ് ഉപ്പിടാൻ പോകണം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടിയിൽ നിന്ന് ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കുമ്പോൾ ഏത് പൊങ്ങാത്ത മാവും ഇവിടെ പൊങ്ങി പാറി പറന്ന് പോകുന്ന ഒരു വെള്ളപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. വെള്ളം ഒഴിക്കാനും ഉപ്പിടാനും അരക്കാനും നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. ഒരു പ്രത്യേകിച്ച് ഒരു അളവൊന്നുമില്ല, ഒരു സുമാർ അളവിലങ്ങോട്ട് അരച്ചെടുക്കണതാണ് നിങ്ങൾ കണ്ടത്. നിങ്ങൾ കണ്ട മാവ് തന്നെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കുന്നത്. ഞാൻ ഉണ്ടാക്കിയ മാവ് തന്നെയാണ് നിങ്ങൾ കാണുന്നത്. ഞാൻ അരക്കണ അരി തന്നെയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ ഇതൊന്നും കൂടി കണ്ടിട്ട് മനസ്സിലാക്കുക, ഒന്നും കൂടി റിവേഴ്സ് അടിച്ച് കാണുക, അത്രയുള്ളൂ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അരി വെള്ളത്തിലിടുക, കുതിർത്തുക പുതിർത്തുക, അതിന്റെ മുകൾക്ക് വല്യുള്ളി ഇടുക, തേങ്ങ ഇടുക, ചോറിടുക. പിന്നെ ഇതിന് മുകളിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂൺ അളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ ഡബിൾ ഹോയ്സിന്റെ വെള്ളപ്പപ്പൊടി ഇടുക, ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക, അരയാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ കാണുന്ന പഞ്ചാരയാണ്, അതും കൂടി ഇട്ടിട്ട് പിന്നെ ഉപ്പിട്ടുകാണ്ട് അരച്ചെടുക്കുന്ന കാര്യം ഇവിടെ പറഞ്ഞ് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വിചാരിക്കണേ. ഇനി കണ്ടോ, ഇതേപോലെ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. ഈ ഒരു പരുവങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ല. ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഈ ഒരു പരുവാണ്. കുട്ടികൾ ഇവിടെ കഞ്ഞി കുടിക്കണ ലഹള നിങ്ങൾ കണ്ട്. ഞാൻ ഇവിടെ തിരക്ക് പിടിച്ച് ഇവിടെ മാവ് അരക്കി കലക്കിയാണ്. നേരം വെളുക്കുമ്പോൾ ചൂടാനാണ് ഈ അരച്ച് കലക്കണത്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് എന്റെ മാവ് കിടക്കണത്. ഇനി നമുക്ക് എന്തൊരു ഇതിലാച്ചാലും നമുക്ക് അടച്ചു കാണാൻ നമുക്ക് പോയി കടന്നുറങ്ങാം. അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി എന്നാണ് പറഞ്ഞു വരുന്നത്. പിന്നെയൊക്കെ രാവിലെ അല്ലേ കിടക്കണത് പരിപാടികൾ. ഇത് നമുക്ക് തെർമോക്കോളിന്റെ പെട്ടിയുമാണെങ്കിൽ വെക്കാം, റൈസ് കുക്കറിലുമാണെങ്കിൽ വെക്കാം. ഒക്കെ വെച്ചു. പിറ്റേന്ന് നേരം വെളുത്തു. കണ്ടോ, നേരം വെളുത്തൊരു സുപ്രഭാതമാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങൾ കാണുന്ന വീഡിയോക്കാണ് വോയിസ് ഞാൻ കൊടുക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. ഈ കണ്ടോ, ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണത് എന്തിനാ വെച്ചാലേ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് വീണ്ടും വീണ്ടും തെന്നി നീക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ ഇവിടെ വെസ്റ്റേജിന്റെ തവിട ഓയിലാണ് ഒഴിച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് ഓയിൽ ഒഴിച്ചെടുത്തിട്ട് ഇതേപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ചട്ടിയിൽ നിന്ന് തെന്നി നീക്കാന്നാണ് പറഞ്ഞു വരുന്നത്. ഇതുപോലെ ഒഴിച്ചെടുക്കാം. ചില സമയത്ത് ചട്ടി ചൂടായിട്ടുണ്ടാവും, ചിലപ്പോൾ നമ്മൾ ചൂടായിട്ടുണ്ടാവും, ചട്ടി ചൂടായിട്ടുണ്ടാവില്ല. അങ്ങനെ ഫസ്റ്റ് തപ്പം നമ്മൾ മെയിന്റാക്കാനേ പാടില്ല. എന്താണെന്ന് വെച്ചാൽ ചട്ടി ചൂടാകാതെ ചിലപ്പോൾ ഗ്യാസേ ഓണാക്കിയിട്ടുണ്ടാവില്ല. അതിന്റെ മുമ്പ് നമ്മൾ ചട്ടിയിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ടാവും. അപ്പം എങ്ങനെയാണ് അത് വേകുക? അത് വേകൂല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ഒരു വേകാത്തൊരപ്പത്തിന്റെ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നന്നായത് മാത്രമല്ല, കേടുന്നതും നമ്മൾ കാട്ടിത്തരും. ഒരു വിജയത്തിന്റെ മുന്നോടിയാണ് പരാജയം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ അങ്ങനെ തന്നെയല്ലേ പറയാ, എനിക്കിനി പറയാൻ തന്നെ അറിയില്ല. വിജയത്തിന്റെ മുന്നോടി പരാജയമാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീഡിയോ വൈൻഡപ്പാക്കാൻ നേരായിട്ടില്ല. കണ്ടില്ലേ, നല്ലൊരു അപ്പം തയ്യാറാക്കി എടുക്കാൻ പോവാണ്. ഇനി നമ്മൾ ഏതെങ്കിലും അപ്പം തയ്യാറാക്കൽ നിർത്തുകയാണ്. കുട്ടികൾ മദ്രസയിലേക്ക് പോണ തിരക്കിൽ അപ്പം ഇവിടെ തയ്യാറാക്കി കുത്തിർന്നാലേ മദ്രസന്ന് ഉസ്താദ് ഇങ്ങോട്ട് ആട്ടി വിടും. അത്ര തന്നെ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. എന്താ വെച്ചാൽ അവസാനം വീഡിയോക്ക് അവസാനമായിട്ട് 2 3 4 നല്ല സൂപ്പർ അടിപൊളി ഫാന്റാസ്റ്റിക് വെള്ളപ്പം കാട്ടിത്തന്ന് വീഡിയോ വൈൻഡപ്പാക്കുന്നതാണ്. അതിനു മുമ്പ് ഇതിലേക്കൊരു കറി ഉണ്ടാക്കി കാട്ടിത്തരണമല്ലോ. എറുമ്പ് വീതനമ്മ കൂടെ ഓടുന്നത് എന്തിനാ വെച്ചാൽ മുളകും പൊടി കണ്ടിട്ടാണ് ഓടുന്നതെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ചിക്കൻ കഴുകി വൃത്തിയാക്കിയതിന് മുകളിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാനാണ് പോണത്. വഴറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ഇളക്കി യോജിപ്പിക്കുക. വഴറ്റിയെടുക്കുക പറഞ്ഞാൽ ഇളക്കി യോജിപ്പിക്കല്ല, ഞാൻ ഇവിടെ ഇളക്കി യോജിപ്പിക്കാനാണ് പോണത്. നല്ലോണം തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കിയിട്ട് നമ്മൾ ചട്ടിയിലിട്ട് പൊരിച്ചെടുക്കാനാണ് പോണത്. ചട്ടിയിലെ വെള്ളം വറ്റിയിട്ടുണ്ട്. വെള്ളം വറ്റി കഴിഞ്ഞാൽ ഇതിലേക്ക് എണ്ണ ഒഴിച്ചെടുക്കുക. എണ്ണ ഒഴിച്ച് എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ കൊണ്ടുവരണം, നമ്മൾ തയ്യാറാക്കി സുന്ദരന്മാരാക്കി വെച്ച ഈ ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനാണ് പോണത്. എന്തൊരു ചൊറുക്കിലേ കാണുമ്പോൾ എനിക്കൊരു ചൊറുക്കായിട്ടൊന്നും തോന്നുന്നില്ല. എങ്ങനെ ചൊറുക്കാവാനാ? വെറും മഞ്ഞളും മുളകും പൊടി ഇട്ടാൽ എന്തൊരു ചൊറുക്കല്ലേ. കളറൊക്കെ ചേർക്കണം. ഞാനിവിടെ കളറൊന്നും ചേർക്കണില്ല. കളറൊക്കെ ആരോഗ്യത്തിന് വളരെ കേടാണ്. നമുക്ക് നല്ല നാടൻ രീതിയിൽ നല്ലൊരു റെസിപ്പി ഉണ്ടാക്കാനല്ലേ വന്നത്. അങ്ങനെ വരുമ്പോൾ എങ്ങനെ നമ്മൾ കളറ് ചേർക്കുന്നേ? അതങ്ങനെ കിടക്കട്ടെ. പൊരിയാൻ വേണ്ടിയിട്ടാണ് ഈ പറഞ്ഞത്. ഇനി നമ്മളെ പൊരിഞ്ഞോട്ടെ, അതിന് മുമ്പ് ഇനി നമ്മൾ പൊരിഞ്ഞോട്ടെ. അതിന് മുമ്പ് നമുക്ക് മിക്സിന്റെ ജാറെടുക്കുക. ജാറിലേക്ക് ഇട്ട് കൊടുക്കാം വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഇഞ്ചി, ഗ്രാമ്പു, ഒരു തക്കാളി എല്ലാം കൂടി ചേർത്തിട്ട് നല്ലൊരു മസാല സെറ്റാക്കാൻ പോവുക. ഒരു കറുകപ്പട്ടയൊക്കെ ചേർത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈല് നല്ലൊരു കറി ഉണ്ടാക്കാനാണ് വന്നത്. അതിന് മുമ്പ് ഇതിലേക്ക് ഒരു തുള്ളി വിനാഗിരി കുറച്ച് ഒഴിച്ചെടുത്തിട്ട് മൂടി അടച്ച് വെച്ച് നല്ല അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ചിക്കൻ നല്ലോണം തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചും ഇളക്കി മൂടി അടച്ചും വെച്ചും തുറന്നും നോക്കി തുറന്നും വെച്ച് അടച്ചും വെച്ച് നല്ലോണം വേവിച്ചെടുത്ത് ഇളക്കി മറിച്ച് കുറച്ച് എണ്ണയിലാണെങ്കിലും തിരിച്ചും മറിച്ചും ഇളക്കിയും തിരിച്ച് പുള്ളിലിട്ടും കൂട്ടിയും കുറച്ചൊക്കെ ചെയ്തിട്ട് നല്ലൊരു പരുവത്തിലാക്കി എടുക്കണം. ചിക്കൻ നല്ലോണം വെന്തിട്ടുണ്ട്. ചട്ടിന്റെ അടിയിൽ ഒട്ടാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണെങ്കിൽ ഒരൊട്ടൽ വരൂലേനി എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിലേക്ക് ഇട്ട് കൊടുക്കണം ഉലുവ, നല്ല ജീരകം ചേർക്കുകയാണ്. നമ്മളെ എന്താ പറയുക, സൗദിന്നല്ല, എന്താ പറയുക, സൗദി എന്നൊക്കെ പറഞ്ഞു പോണത്. നമ്മളെ സാധാരണ നമ്മൾ ഷവായൊക്കെ തിന്നൂലേ, ഷവായൊക്കെ തിന്നുമ്പോൾ നമ്മൾ ഓലത് കരിഞ്ഞതായാലും നമുക്ക് നല്ല ടേസ്റ്റി കാരം. അങ്ങനെ കരിഞ്ഞാലും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം ഞാനിവിടെ ഉലുവയും നല്ല ജീരകവും ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ അതിന്റെ മുകളിലേക്ക് ഒരു ചെറിയ ഉള്ളി ഉണ്ടല്ലോ കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടേ നല്ലോണം വഴറ്റിയെടുക്കുന്ന കാര്യം പറഞ്ഞത്. അപ്പോൾ ഷവായൊക്കെ തിന്നുമ്പോൾ ഒരു കരിവുണ്ടെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാല്ലേ, അതുപോലെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമ്മൾ ഇതിക്ക് ഉള്ളി വാടി കഴിഞ്ഞാൽ നമ്മൾ ഇതിക്ക് ചേർത്തെടുക്കണം കുരുമുളകിന്റെ പൊടി. ചേർത്തെടുത്തിട്ട് വീണ്ടും ഇളക്കി മറിച്ചും തിരിച്ചും മറിച്ചും ഇളക്കി യോജിപ്പിക്കണം. ഇനി നമ്മൾ എന്ത് ചേർക്കണം എന്ന് വെച്ചാൽ ഇനി നമ്മൾ ഒന്നും ചേർക്കാനില്ല. നമ്മളെ ആ അരപ്പുണ്ടല്ലോ, ഒന്നും ചേർക്കാനില്ല പറഞ്ഞുകൊണ്ട് അരപ്പ് ചേർക്കണം കേട്ടോ. നമ്മൾ ഈ മിക്സിയിൽ തയ്യാറാക്കിയ അരപ്പില്ലേ, തക്കാളിൻ്റെ പേസ്റ്റാണ് ഈ പറഞ്ഞത്. അപ്പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതും കൂടി ചേർത്തിട്ടേ നല്ലോണം ഇളക്കി യോജിപ്പിച്ചിട്ടേ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിടുന്ന കാര്യം അവിടെ പറയണത്. ഒരു നുള്ളു ഉപ്പ്, ഞാൻ ആദ്യത്തേക്കുള്ള ഉപ്പ് നമ്മൾ ആദ്യമേ ഇട്ടിക്കണ്, അതുകൊണ്ട് അയക്കില്ല ഉപ്പല്ല ഞാൻ ഇടുന്നത്, ഇതിക്കുള്ള ഉപ്പാണ് ഞാൻ ഇവിടെ ഇടുന്നത്. അപ്പോഴേക്ക് കരിന്ന് സംശയിച്ച് ഗ്യാസ് ഓഫാക്കി, പിന്നെ ഗ്യാസ് ഓണാക്കി, അത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മളേ ഇതുണ്ടല്ലോ, നമ്മൾ നല്ല ചൊറുക്കാക്കി ചിക്കൻ പൊരിച്ച് വെച്ചില്ലേ, ആ ചിക്കന് ദീക്കണ് കൊണ്ടുവരിക. എന്നിട്ട് ദീക്കങ്ങോട്ട് ഇട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിച്ച് ചിക്കൻ നല്ലോണം വെന്തിക്കണം കേട്ടോ. കുറഞ്ഞ എണ്ണയിലാണെങ്കിലും കുറഞ്ഞ എണ്ണയിൽ പൊരിച്ചെടുത്താണെങ്കിലും നല്ലോണം വെന്തിട്ടുണ്ട് ചിക്കൻ, നല്ല അടിപൊളിയായിട്ടുണ്ട് ചിക്കന്. അപ്പം നമ്മൾ നേരിട്ട് ഇനി എന്ത് എണ്ണയിലാണെങ്കിലും നല്ലോണം വെന്തിക്കണമെന്നാണ് പറയാനുള്ളത്. ഇനിയുണ്ടല്ലോ ഈ മസാലേൻ്റെ പച്ചക്കുത്തെല്ലാം മാറിക്കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കണം. നമ്മളെ പാകത്തിനുള്ള വെള്ളം ആദ്യം തന്നെ നമ്മൾ ചേർത്തെടുക്കുക. ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണ് നമ്മളിവിടെ തയ്യാറാക്കുന്ന വെള്ളപ്പത്തൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കണേ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയല്ലേ. ഇനി നമ്മൾ ഗ്യാസ് ഓഫാക്കാൻ സമയമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇതിലേക്ക് നല്ല പച്ച മല്ലിൻ്റെ ഇല, പച്ച പച്ചമുളക് എല്ലാം കൂടി അരിഞ്ഞെടുത്തിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അവസാനം മാത്രമേ ചേർക്കാൻ പാടുള്ളൂ, എന്നാലേ ആ പച്ച ടേസ്റ്റ് നമുക്ക് മുൻനിർത്തി കിട്ടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി നമുക്ക് ഏത് പരുവത്തിലാണോ ആകേണ്ടത് ആ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ എന്താ നിർത്തുക. അങ്ങനെ നിർത്തി കഴിയുമ്പോൾ നമ്മൾ അവസാനമായിട്ട് ഈ മല്ലിൻ്റെ ഇലയും പച്ചമുളകും ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കളറ് നിങ്ങൾ മെയിൻ ചെയ്യണ്ട, കളറില്ലെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വെള്ളപ്പത്തൊക്കെ ഒരു തുള്ളി കൂട്ടിയാൽ മതി, എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്. കുറച്ചുണ്ടായാൽ മതി, നല്ലതാണെങ്കിൽ കുറച്ച് മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ കളറൊക്കെ ചേർത്ത് കൊടുക്കണം, മായം ചേർത്ത് ഉണ്ടാക്കുന്ന റെസിപ്പിയല്ലേ. ഞാൻ ഇവിടെ കളറൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു കളറിൽ നിൽക്കുന്നത്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, അത്രേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലൂടെ തെന്നി നീക്കുമ്പോൾ ഞാനിവിടെ 2 വെള്ളപ്പം കൂടി ചുട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ചായക്കടി ഉണ്ടാകൂല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാനിവിടെ പറഞ്ഞു പോകുകയാണെന്നാണ് പറഞ്ഞു വരുന്നത്. ഞാനിവിടെ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് മാവാണ്. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ തിരിച്ചും മറിച്ചും ഇളക്കിയിട്ട് ഇങ്ങനെ യോജിപ്പിച്ച് കണ്ട് ഇങ്ങനെ ഒഴിച്ചെടുത്തപ്പോൾ എനിക്ക് ചട്ടിയിൽ നിന്ന് എളുപ്പത്തിൽ തെന്നി നീങ്ങുന്ന ഒരു വെള്ളപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഈ ഒരു വെള്ളപ്പമാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ കിട്ടും എന്നുള്ളതാണ് എനിക്ക് പറയുള്ളത്. നല്ല വെള്ളപ്പം ഇങ്ങനെ കിട്ടും നമുക്ക്. ഇങ്ങനെ നമ്മൾ അവസാനമാകുമ്പോൾ അതിലേറെ സൂപ്പറായി അങ്ങനെ ലാസ്റ്റ് അവസാനം വരെ വെള്ളപ്പം സൂപ്പറായി സൂപ്പറായി വരും. എന്നെ സഹായിച്ചിട്ടുള്ളത് ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഡബിൾ ഹോഴ്സിൻ്റെ വെള്ളപ്പപ്പൊടിയാണ് ഇതിന് കാരണം. വീഡിയോ അവസാനം വരെ വെള്ളപ്പം നന്നാവാനുള്ള കാരണം. അപ്പോൾ ഈ കറി ഉണ്ടല്ലോ, ഈ കറി നല്ല സൂപ്പർ ടേസ്റ്റാന്നൊക്കെ ഞാൻ കുറേ വട്ടം പറഞ്ഞില്ലേ. ഇനി നമ്മൾ ഈ കറി ഇങ്ങോട്ട് എടുക്കുക, എന്നിട്ട് നമ്മളെ പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വിളമ്പുക. നല്ല ടേസ്റ്റാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എന്നിട്ടൊരു പിച്ചങ്ങോട്ട് പിച്ചിട്ട് ഈ വെള്ളപ്പത്തിൽ അങ്ങോട്ട് കുത്തിയിട്ട് ഇങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ ഒരു ചിക്കൻ പീസും കൂടി ഇങ്ങോട്ട് എടുത്ത് കഴിച്ച് എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ അതിൻ്റെ പിന്നെ ഘട്ടത്തിലൂടെ തെന്നി നീക്കിക്കൊണ്ട് പോകുമ്പോൾ എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്താൻ പോവാണ്. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. ഇനി സബ്സ്ക്രൈബ് ചെയ്യാൻ പോകുന്ന
ഈ വെള്ളപ്പത്തിൽ കൂട്ടി കറിയും കൂട്ടി കഴിച്ചാണ്ടല്ലോ എന്തൊരു ടേസ്റ്റാണെന്ന് പറയുക, ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് ഞാൻ തന്നെ പുകയത്തി പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടാക്കിയാൽ നിങ്ങൾക്കും അറിയാൻ പറ്റും. ഞാൻ ഇവിടെ അടുത്തതായിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ ചട്ടി ഡ്രൈ പരുവത്തിലായിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് നട്ടോട്ടം ഓടുന്നതിനിടയിൽ ഞാൻ ചട്ടിയിലിട്ട് കാണും മറന്നുപോയി. അതിൻ്റെ വീഡിയോ നമ്മൾ എടുത്തില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. കരിഞ്ഞ് കരിക്കാട്ടായി എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ചുട്ടാക്കാം. ചിലപ്പോൾ ഇത് നന്നാവൂല. എന്താ വെച്ചാലേ ആദ്യം ചുട്ടതിനെ മാതിരി ആവില്ല, ചിലപ്പോൾ പിന്നെ കിട്ടൂല. കാരണം എന്താ വെച്ചാൽ ചട്ടിയിലിട്ട് കാണി നമ്മൾ പോയാൽ പിന്നെ നമുക്ക് കിട്ടുന്ന സ്വഭാവം നമുക്ക് ഉണ്ടാവില്ല. അതാണ് നമ്മളെ ചട്ടീൻ്റെ പരിപാടി ഇങ്ങനെ. അപ്പോൾ ചട്ടിയിലിങ്ങനെ ക്രമമായിട്ട് നിരന്തരമായിട്ട് ആ ചട്ടിയിലിങ്ങനെ അതുപോലെ ഇങ്ങോട്ട് കൊണ്ടെടുക്കുകയാണെങ്കിൽ കിട്ടും. അല്ല ചട്ടിയിട്ട് പോയി കണ്ട് ഒരു മണിക്കൂർ ചട്ടിയിട്ട് പോയി പിറ്റ് കുറച്ച് കഴിഞ്ഞിട്ട് വരുമ്പോൾ ഒത്തിരി ചട്ടി ഇങ്ങോട്ട് ഇതായി ചൂടേറിയിട്ട് ഇതാവുകയാണ്. പിന്നെ നമുക്ക് നന്നാവും. ഇതേപോലെ ചട്ടി ഇതേപോലെ ഉരത്തി നന്നാക്കണം, അത്ര പണിയുള്ളൂ. അപ്പോൾ നന്നാക്കുമ്പോൾ ഇതേപോലെ ചട്ടിയിൽ നിന്ന് വഴുതി തെന്നി വീഴുന്ന ഒരു വെള്ളപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്ര തന്നെ ഉള്ളൂ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ചട്ടി കേടുവരുത്തണോ നമ്മൾ തന്നെ, ചട്ടി നന്നാക്കണോ നമ്മൾ തന്നെ, ചട്ടിയിലുണ്ടാക്കി തിന്നണോ നമ്മൾ തന്നെയാണ്. കുട്ടികളും ഞാൻ തന്നെയാണ് തിന്നണതും ഉണ്ടാക്കണതും. അപ്പോൾ പിന്നെ ആരെയും കുറ്റം പറയല്ല. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അടുത്ത നല്ലൊരു